പവർ ഗ്രൂപ്പിൽ ആരൊക്കെയെന്നാണ് Hema Committee Report പുറത്തു വന്നതിന് ശേഷമുള്ള ചർച്ചകൾ. ഇപ്പോഴിതാ ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൽ ആരൊക്കെ ഉൾപ്പെടുന്നുവെന്ന് പറയുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. കഴിഞ്ഞ ദിവസം മലയാള സിനിമയെ പിടിച്ചു കുലുക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. നടിമാർക്ക് നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങളെ കുറിച്ച് വലിയ വെളിപ്പെടുത്തലുകളായിരുന്നു ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. മാത്രമല്ല, സിനിമയിലെ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പതിനഞ്ചംഗ പവർ ടീമാണെന്നും ആരോപണമുണ്ട്. പതിനഞ്ചംഗ പവർ ടീം എന്ന് വിശേഷിപ്പിക്കുന്നത് പ്രമുഖരായ ചില നടന്മാരെയാണെന്നും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇവർ ആരൊക്കെയാണെന്നും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിച്ചതെന്നും പറഞ്ഞെത്തിയിരിക്കുകയാണ് സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റ്. സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലാണ് സന്തോഷ് റിപ്പോർട്ടിനെ പറ്റി സംസാരിക്കുന്നത്. സിനിമാ ലോകത്ത് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെയും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളെയും പരിഹസിച്ചുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റ് രംഗത്തെത്തിയത്. പണ്ഡിറ്റിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കുറെ അധികം കാലമായി ഏതൊക്കെയോ നടിമാരെ ഏതൊക്കെയോ നടന്മാരും സംവിധായകരും ഏതൊക്കെയോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് എവിടെയൊക്കെയോ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു. പരാതിപ്പെട്ടാൽ അവസരം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ ജീവഭയം കാരണം ഇവർ ആരും സംഭവം പുറത്തു പറഞ്ഞില്ല, പരാതിപ്പെട്ടുമില്ല. ചൂഷണം ചെയ്തത് പ്രമുഖ നടന്മാർ, ചെയ്യപ്പെട്ടത് പ്രമുഖ നടികളെ, നടന്നത് പ്രമുഖ ഹോട്ടലുകളിൽ, ഇതെല്ലാം ചർച്ച ചെയ്തത് പ്രമുഖ ചാനലുകളിൽ. മലയാള സിനിമ ഭരിക്കുന്ന പതിനഞ്ചംഗ പവർ ടീമിന്റെ ലിസ്റ്റ് പുറത്തു വന്നു. ഒന്നാമത്തത് ഉരുക്ക് സതീശൻ, രണ്ട് ടിന്റുമോൻ എന്ന കോടീശ്വരൻ, മൂന്ന് Chiranjeevi I P S, broker Premachandran, Pavanayi, Kopra Prabhakaran, Ananthan Nambiar, Mundakkal Sekharan, Hyder Marakkar, Kadayadi Baby, Kolappulliappan, Mohan Thomas, Keerikkadan Jose, John Honayi, Keeleri Achu എന്നിങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. പവർ ഗ്രൂപ്പിലുള്ളത് പേരും അഡ്രസ്സും ആധാറും ഒന്നുമില്ലാത്ത പതിനഞ്ച് അദൃശ്യരായ മനുഷ്യന്മാരാണെന്ന് ഇനിയും ആരും പറയരുതെന്നും സന്തോഷ് പണ്ഡിറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. നടിയെ ആക്രമിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ല, കൂടുതൽ നടിമാർ ആക്രമണത്തിന് ഇരയായി എന്നതിന് തെളിവുണ്ടത്രേ. പക്ഷേ ആ പ്രമുഖ നടിമാർ കേസ് കൊടുക്കില്ല എന്നും പറയുന്നു. ഭൂരിഭാഗം സിനിമാ സെറ്റിലും ലഹരി ഉപയോഗം വ്യാപകമാണെന്നും നടിമാർ പറയുന്നുണ്ട്. സിനിമാ സ്ക്രീനിൽ യു സർട്ടിഫൈഡ് ആണെങ്കിലും പിന്നണിയിൽ എ സർട്ടിഫിക്കറ്റ് ആണത്രേ എന്നും സന്തോഷ് പണ്ഡിറ്റ് ആരോപിക്കുന്നു. നടിമാർ ഉറങ്ങിയോ സുഖനിദ്ര കിട്ടിയോ എന്ന് ഉറപ്പുവരുത്താൻ ഏതെങ്കിലും പ്രമുഖ നടന്മാർ രാത്രിയിൽ വാതിലിൽ പത്ത് തവണ മുട്ടിയാൽ ചില നടിമാർ തെറ്റിദ്ധരിക്കുന്നു. ആ വാതിൽ മുട്ടലിന് പിന്നിൽ കെയറാണ് കെയർ എന്ന് മനസ്സിലാക്കുന്നില്ലവർ. കേരളത്തിലെ സർവ്വമേഖലകളിലും ഇതുപോലെ വനിതകളുടെ ചൂഷണം നടക്കുന്നുണ്ടോ എന്ന് സർക്കാർ ഇടപെട്ട് ഉടനെ കമ്മീഷൻ വെക്കണം. പാവം സിനിമക്കാരെ മാത്രം മാനം കെടുത്തുന്നത് ശരിയല്ല. രാഷ്ട്രീയ മേഖലയിൽ മാത്രം സ്ത്രീ ചൂഷണം മനസ്സിലാക്കുവാൻ കമ്മീഷൻ വേണ്ട. കാരണം അതിലും പ്രതിസ്ഥാനത്ത് പ്രമുഖ എം എൽ എ, പ്രമുഖ എം പി ഒക്കെ വന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ അവസ്ഥയാകും. വാൽ കഷ്ണമായി മറ്റു ചില കാര്യങ്ങളും സന്തോഷ് പണ്ഡിറ്റ് കൊടുത്തിട്ടുണ്ട്. ആരുടെയും പേര് പറയുന്നില്ല എങ്കിൽ, ഇരകൾക്ക് പരാതിയില്ല എങ്കിൽ ഈ റിപ്പോർട്ട് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ല. പക്ഷേ പുതുതായി സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചു വരുന്ന യുവതികൾക്കും അവരുടെ അമ്മമാർക്കും എങ്ങനെ കൂടുതൽ അവസരങ്ങൾ നേടി പ്രമുഖ നടിയാകാമെന്ന് പറയാതെ പറയുന്ന നല്ലൊരു സ്റ്റഡി ക്ലാസ് ആണ് ഈ റിപ്പോർട്ട് എന്ന് പറഞ്ഞാണ് സന്തോഷ് പണ്ഡിറ്റ് തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.